വിജയദശമി നാളിൽ മാത്രം കണ്ടിരുന്ന വിദ്യാരംഭം ഏത് കുരുന്നിനും ഏത് ദിവസം വേണമെങ്കിലും ഇനി മുതലാകാം. ആദ്യാക്ഷരം കുറിക്കാൻ ഏറ്റവും മികച്ചയിടം അറിവിന്റെ വെളിച്ചമാകുന്ന അക്ഷരപ്പുരകളാണ്. അങ്ങനെയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് മട്ടന്നൂർ നടുവനാട് സമദർശിനി ഗ്രന്ഥാലയം.
എന്നും വിജയദശമി നാളിൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്ന വിദ്യാരംഭം ആരാധനാലയങ്ങളെന്നോണം ഇവിടെയും പതിവ് കാഴ്ചയാണ്. എല്ലാവരെയും ഒരുപോലെ കാണുക എന്ന മഹത്തായ പാഠം പകർന്നു നൽകുന്ന സമദർശിനി എന്ന പേര് പോലെ തന്നെ ജാതിമത ചിന്തകളില്ലാതെ ഏതു കുരുന്നിനും അവർ ആഗ്രഹിക്കുന്ന അക്ഷരങ്ങൾ ഇവിടെ കുറിക്കാമെന്നതാണ് മറ്റിടങ്ങളിൽ നിന്നും സമദർശിനിയെ മാറ്റി നിർത്തുന്നത്. 7 പതിറ്റാണ്ട് മുൻപ് കേരള ഗാന്ധി കെ കേളപ്പൻ നാടിനു സമർപ്പിച്ച അക്ഷരമുത്തശ്ശിപ്പുരയാണ് നടുവനാട് സമദർശിനി ഗ്രന്ഥാലയം. അതുകൊണ്ട് തന്നെ വിപ്ലവകരമായ മാറ്റങ്ങളും ഇവിടെ പതിവാണ്. അങ്ങനെയൊരു മാറ്റത്തിനാണ് ഈ പുസ്തകങ്ങളും ഈ മനുഷ്യരും സാക്ഷ്യം വഹിച്ചത്. വിശ്വമഹാഗ്രന്ഥങ്ങളായ മഹാഭാരതം, രാമായണം, ബൈബിൾ, ഖുർആൻ, മൂലധനം തുടങ്ങി അറിവായ സമ്പത്ത് നൽകുന്ന മറ്റു സാഹിത്യ ഗ്രന്ഥങ്ങളുടെയും വെളിച്ചത്തിൽ ഇവാൻ ഐറിക് അമ്മയെന്ന് ആദ്യാക്ഷരം കുറിച്ചു.
പിന്നെ ആ കിട്ടി, നല്ല മോനാ. അമ്മ, ആ അമ്മ പറഞ്ഞേ, അമ്മ പറഞ്ഞു.
ജിജു അക്കാമ്പറമ്പ്, സ്നേഹ കല്ലായി ദമ്പതികളുടെ മകനാണ് ഇവാൻ. ശ്രീജൻ പുന്നാട് ആദ്യാക്ഷരം പകർന്നു നൽകി.
ഇതൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം കുട്ടികൾക്ക് അക്ഷരം പകർന്നു കൊടുക്കാമല്ലോ. നേരത്തെ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിലെ കുട്ടികൾ വീട്ടിലൊക്കെ വരുമ്പോൾ പകർന്നു കൊടുക്കാം. പക്ഷേ ആദ്യാക്ഷരം കുറിക്കുക എന്നുള്ളത് വളരെ അപൂർവമായി കിട്ടുന്നൊരു ഭാഗ്യമാണ്. മുതിർന്നവർക്കായിരുന്നു ഞാൻ ആദ്യാക്ഷരം കുറിച്ചു കൊടുത്തിരുന്നത് സാക്ഷരതാ പ്രസ്ഥാനത്തിൽ. ഈ വർഷം കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
പഞ്ചമിക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച, അതിനെതിരെ പോരാടിയ അയ്യങ്കാളിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ നാട്ടിൽ ജാതിമത ചിന്തകൾക്ക് അതീതമായി ആചാരാനുഷ്ഠാനങ്ങൾ ഇല്ലാതെ ഏത് ദിവസവും വിദ്യാരംഭമെന്ന മാറ്റത്തിന് തുടക്കം കുറിക്കാൻ സമദർശിനിക്ക് സഹായകമാകുന്നത് ഈ അക്ഷരപ്പുരയിലെത്തി കയ്യൊപ്പ് ചാർത്തിയ മഹാരഥന്മാരുടെ പിൻബലമാണ്. EMS, AKG, SK Pottekkatt, IK Kumaran തുടങ്ങി ഒട്ടനേകം പ്രമുഖരാണ് ഇവിടെ എത്തിയത്.
വിശേഷ ദിവസങ്ങളിലല്ലാതെ ഒരു ഗ്രന്ഥാലയത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടത്തുന്നത് ആദ്യമായാണെന്നും ആർക്കും ഇവിടെ അതിനുള്ള സൗകര്യമൊരുക്കുമെന്നും ഗ്രന്ഥാലയം സെക്രട്ടറി കെ ശശി പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നിരന്തരം ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ഇടപെടലുകളും ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വായനയുടെ കാര്യത്തിലായാലും കുട്ടികളെ വായനശാലയിലേക്ക് എത്തിക്കുന്ന കാര്യത്തിലായാലും അവരുടെ വായന പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ തന്നെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയത്തക്ക നേട്ടം എന്ന് പറയുന്നത് നൂറുകണക്കിന് വനിതകൾ നമ്മുടെ വായനശാല കേന്ദ്രീകരിച്ച് വായനയിലേക്ക് ഏർപ്പെടുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നീക്കുന്നതിനുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഏറ്റെടുത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലമായി കുട്ടികളെ ആദ്യാക്ഷരം കുറിക്കുന്നതിന് നമ്മുടെ ഗ്രന്ഥാലയത്തിൽ വേണ്ട അവസരങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നുണ്ട്. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്ത് നമ്മുടെ ഗ്രന്ഥാലയം കുഞ്ഞു കുട്ടികൾക്ക് ഏത് ദിവസവും ആദ്യാക്ഷരം കുറിക്കാനുള്ള ഒരിടമായി മാറ്റുകയും അതിനുവേണ്ട അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പ്രവർത്തന പഥത്തിലൂടെ ഇന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു.
ആദ്യാക്ഷരം കുറിക്കലിന് ഗ്രന്ഥാലയം പ്രസിഡന്റ് ബെൻഹർ കോട്ടത്തുവളപ്പിൽ, VVM Sreedharan, P Sherin, KV Rajeesh, MB Sreena, K Bindu എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.